തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി സർവകക്ഷി യോഗം നടന്നു. തീരദേശ ഹൈവേ എറിയാട് പഞ്ചായത്തിലും തീരദേശത്തേക്കും മാറ്റുന്നതുവരെ ശക്തമായ സമരം തുടരുന്നതാണെന്ന് തീരദേശ അവകാശ സർവകക്ഷി യോഗം പറഞ്ഞു. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തീരദേശത്തു കൂടി നടപ്പിലാക്കുന്ന തീരദേശ ഹൈവേ പാത എറിയാട് പഞ്ചായത്തിൽ അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ നാലര കിലോമീറ്റർ നീളത്തിൽ ടിപ്പു സുൽത്താൻ റോഡിലേക്ക് അലൈൻമെന്റ് മാറ്റിയതിലൂടെ എറിയാട് പഞ്ചായത്തിനുണ്ടാകുന്ന നഷ്ടം ഭീമമാണ്. ഈ അലൈൻമെന്റ് വിഷയത്തിൽ പഞ്ചായത്തിനു മുമ്പിൽ നടന്നുവരുന്ന തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഒരു വർഷത്തിനോടടുക്കുകയാണ്. ഈ സമരം ആരംഭിച്ചത് മൂലം ഒട്ടനവധി കാര്യങ്ങളിൽ സർക്കാരിന് പുനരാലോചിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ഈ സമരവുമായി മുന്നോട്ടു പോകുവാനുള്ള കാരണം തീരദേശ ഹൈവേ തീരദേശ നിവാസികളുടെ അവകാശമാണ്. തീരദേശത്തു കൂടി ഈ ഹൈവേ വന്നാൽ തീരദേശ വികസനം മാത്രമല്ല, തീരദേശ സുരക്ഷിതത്വം കൂടിയാണ്. കൂടാതെ എറിയാട് പഞ്ചായത്തിന്റെ വികസന മേഖലയെ സംരക്ഷിക്കുവാനും കഴിയും. ഇത് സംബന്ധിച്ച വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് സമരസമിതി കയ്പമംഗലം എം എൽ എക്ക് തുടക്കം മുതൽ കൈമാറിയിട്ടുണ്ട്. എന്നാൽ അത് പരിഗണിക്കാത്തതിനെ ശക്തമായ പ്രതിഷേധം സർവകക്ഷിയോഗം രേഖപ്പെടുത്തി.
ഇവിടെ ഏതെങ്കിലും ഒരു സംരക്ഷണ സമിതിയോ സാമുദായിക വിഭാഗങ്ങളോ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. ഇവിടെ പൊതുരംഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കൈകോർത്തുകൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. അല്ലാതെ ഈ കാര്യം നടക്കാൻ പോകുന്നില്ല. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുതുതായി വരുന്ന പുതിയാപ്പിളല്ല. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കടൽ ഭിത്തിക്ക് വേണ്ടിയും തീരദേശ റോഡിന് വേണ്ടിയും അഹോരാത്രം ഞാനും ദാസനുമൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ ഒരുപാട് ചെറുതും വലുതുമായ സമരം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ജനങ്ങളെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിച്ച് പതിനെട്ട് പോയിന്റ് മൂന്ന് മീറ്ററിൽ രണ്ട് ഭാഗത്തും സൈക്കിൾ ട്രാക്കും മറ്റ് സൗകര്യങ്ങളോടെ നിർമ്മിക്കേണ്ട പാത പതിനഞ്ച് പോയിന്റ് മൂന്ന് മീറ്ററിൽ റോഡ് ചുരുക്കി ഒരു സൈഡ് മാത്രം സൈക്കിൾ ട്രാക്ക് നിർമ്മിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഈ പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്നതാണ്. ഇതിനെതിരെ ശക്തമായ തുടർ പ്രക്ഷോഭം നടത്തുവാനും അതിനായി വിപുലമായ സംരക്ഷണ സമിതി സർവകക്ഷി യോഗം തീരുമാനിച്ചു. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം തുടരുന്നതോടൊപ്പം തീരദേശവാസികളെ മുഴുവൻ ഉൾപ്പെടുത്തി മുനയ്ക്കൽ കടപ്പുറത്ത് വിപുലമായ യോഗവും അനിശ്ചിതകാല ധർണയും ആരംഭിക്കുന്നതാണ്. എറിയാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു. യോഗത്തിന് പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ party leader P K Muhammad, Edavilangu ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു, ജനതാദൾ പ്രതിനിധി ഇസ്മായിൽ മാസ്റ്റർ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ P S Mujeeb Rahman, P P John, panchayat അംഗങ്ങളായ സാദത്ത്, പി എച്ച് നാസർ, വെൽഫെയർ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ്, മുസ്ലിം ലീഗ് പ്രതിനിധി അബ്ദുൽ കരീം മൗലവി, M E S general secretary K K Kunjumoideen, വ്യാപാരി വ്യവസായി പ്രസിഡന്റുമാരായ രാജീവ്, സിദ്ദിഖ്, ബിൽഡിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് ബാലഗോപാൽ, അബൂബക്കർ സിദ്ദിഖ് പഴങ്ങാടൻ, അബ്ദുൽ സലാം തുടങ്ങിയവർ പ്രസംഗിച്ചു.